അഹമ്മദ് മാഷെ, എന്തൊക്കെയാ മാഷെ നമ്മളെ നാട്ടിൽ നടക്കുന്നത്? വളരെ തമാശയായിട്ടുള്ളൊരു കാര്യം നടന്നു. ഒരു പക്ഷിശാസ്ത്രക്കാരനെ DMK സർക്കാർ എടുത്ത് അകത്താക്കി. NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള തങ്കൻ ബച്ചാൻ, അദ്ദേഹം NDA ഘടകകക്ഷിയായ PMKയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ജയിക്കുമെന്ന് ഈ പക്ഷിശാസ്ത്രക്കാരൻ പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടിച്ചിട്ട് അകത്താക്കി. മാത്രമല്ല ഈ പക്ഷികളെയും പറത്തി വിട്ടു. ഇത് ഈ വനം വകുപ്പ് നിയമപ്രകാരം ഈ 4 പക്ഷികളെ കൂട്ടിലാക്കിയതൊക്കെ തെറ്റാണെന്നാണ് പറയുന്നത്.
നമ്മുടെ രാഷ്ട്രീയത്തിലെ ചില തമാശകളാണത്. സത്യത്തിൽ ഈ കൈനോട്ടക്കാരൻ്റെ മുമ്പിൽ ചെന്ന് ഇരുന്ന് കൊടുക്കണവൻ, കാശ് കൊടുക്കണവൻ ആരാണോ അവനെ സുഖിപ്പിക്കാനാണ് കൈനോട്ടക്കാരിരിക്കുക, പരമാവധി ശ്രമിക്കുക. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ പട്ടാളി മക്കൾ കക്ഷിയുടെ നേതാവാണ് അവിടെ മത്സരിക്കുന്നത്. അയാൾ പോയി ഇരുന്ന് കൊടുത്തു. അപ്പോൾ അയാൾ ജയിക്കുമെന്ന് ഇയാൾ പറഞ്ഞു. വേറെ എന്താ അയാൾ പറയേണ്ടത്? അത് ആരെങ്കിലും ഗൗരവമായിട്ട് എടുക്കുമോ? നമ്മളെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഇത്ര വലിയ പൊട്ടന്മാർ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റാലിൻ നയിക്കുന്ന ഈ PMK ആണല്ലോ തമിഴ്നാട് ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെയൊക്കെ പല അഭിപ്രായങ്ങളും കണ്ടാൽ ഭയങ്കര ജനാധിപത്യവാദിയും ശക്തമായ നിലപാടുള്ള ആളും നോക്കില്ല.
അതെ അതെ
അങ്ങനെ ഒരു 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 ഗവൺമെൻറ്, അങ്ങനെ മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോഴാണ് ഈ മാതിരി പൊട്ടത്തരം പോയി ചെയ്യുന്നത്.
അതെ
DMK government ആയിരിക്കുമല്ലോ ഈ നടപടി എടുത്തിട്ടുണ്ടാവുക.
അതെ അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പക്ഷികളെ നാല് തത്തകളെ ഒരുമിച്ചൊരു കൂട്ടിലെടുത്ത് വളർത്തിയെന്നാണ് കുറ്റം. അങ്ങനെ ഒരു നിയമം അവിടുത്തെ വന നിയമത്തിലുണ്ടാവാം. ഉണ്ടെങ്കിൽ അത് അന്നുണ്ടാവുന്നതാണോ, അപ്പോൾ ഉണ്ടാവുന്നതാണോ, ഇലക്ഷൻ കാലത്ത് ഉണ്ടാവുന്നതാണോ, എന്നോ ഉള്ളതല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ ഈ പക്ഷികളെ വളർത്തുന്ന എല്ലാവർക്കും എതിരെ എന്നോ നടപടി എടുക്കണം, സർക്കാർ ഉത്തരവിറക്കണം, ആരെങ്കിലും പിന്നെ കൊണ്ടു നടക്കുമോ? അതുകൊണ്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാരെയും അത് ബാധിക്കൂലേ? അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് ഈ പക്ഷികളെ തുറന്നു വിടുക, ഇയാളെ പേരിൽ കേസെടുക്കുക.
പാവം അയാളുടെ വയറ്റത്തടിച്ചു.
എന്തൊരു കക്ഷിയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ND എന്താ കുറ്റം എന്താണ്? പട്ടാളി മക്കൾ കക്ഷി വലിയ വിപ്ലവകാരികളുടെ പാർട്ടിയൊക്കെയാണ് കേട്ടോ. ഇപ്പൊ ചെറുതായി ചുരുങ്ങിപ്പോയി എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ NDA മുന്നണി ചേർന്നു.
അതെ,
അതാണ് പ്രശ്നം. അതാണ് അവിടുത്തെ ഒരു വലിയ പ്രശ്നം. എനിക്ക് തമാശ എന്നുള്ളത് എന്താ പറയുക, ഇതൊക്കെ രാഷ്ട്രീയത്തിൽ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന, ഓരോ ദിവസവും എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട്.
വലിയ പ്രശ്നം. മോഡി പോലും ഇങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണ് ഇപ്പം വിമർശനം ഇത് വരുന്നത്, അഭിപ്രായങ്ങൾ വരുന്നത്.
മോഡി പോലും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ മോഡി ഇതിനേക്കാൾ വലിയ മണ്ടനാന്നുള്ള ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിനേക്കാൾ വലിയ മണ്ടത്തരം ചെയ്യുന്ന ആളാണ്. അങ്ങനെയൊന്നും അല്ലല്ലോ, അതല്ലല്ലോ അതിന് പറയേണ്ടത്. മോഡി പോലും ചെയ്യില്ല എന്നുള്ള പോലും അതിന് ഉത്തരമല്ലല്ലോ. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിലെ മനുഷ്യൻ പുരോഗമിക്കും തോറും, കാലം മാറും തോറും, മനുഷ്യർക്ക് ബോധം കൂടും തോറും നമ്മുടെ രാഷ്ട്രീയത്തിലാണ് ഏറ്റവും വൃത്തികെട്ട പൊറാട്ട് നാടകങ്ങൾ കളിക്കുന്നത്. ഇപ്പോൾ സ്റ്റാലിനെ പോലെ എന്ത് കാര്യമുണ്ട്? ഒന്നാമത് ആ മുന്നണി അവിടെ NDA, ഒരു NDA ആര് ജയിക്കുമെന്നൊരു പക്ഷിശാസ്ത്രക്കാരൻ പറഞ്ഞു.
ഈ പരാജയത്തെ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? ഇപ്പം ഇയാൾ പരാജയപ്പെടുന്നാണല്ലോ പറഞ്ഞത്.
അത്രയും
അതായത് ഈ ശിവക്കൊഴുന്തുവാണ് അവിടുത്തെ DMKയുടെ സ്ഥാനാർത്ഥി. ഇയാൾ പരാജയപ്പെടുന്നാണ് പറഞ്ഞത്.
പരാജയ ഭീതിയാണ്.
അല്ല, പരാജയ ഭീതി എനിക്ക് കടലൂരിലെ ഒരു സ്ഥിതി എന്ന് എനിക്ക് കടലൂരാ മണ്ഡലം എന്ന് പറയണു.
അതെ അതെ,
കടലൂര് എന്ന് പറയുന്നത് നമ്മുടെ പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ മണ്ഡലം കടപ്പുറ ആണത്.
പോണ്ടിച്ചേരി. ആ ആ ആ ആ
പോണ്ടിച്ചേരിയുടെ ബീച്ച് കടലൂരാ. അവിടെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷിനോട്ടക്കാരൻ പറഞ്ഞതുകൊണ്ട് ഒരു മുന്നണി ജയിക്കുകയോ തോൽക്കുക, അല്ലെങ്കിൽ NDA മുന്നണി ജയിക്കാനുള്ള സാധ്യത ഇനി അവിടെ നേരത്തെ എന്തെങ്കിലും പോലീസ് റിപ്പോർട്ട് പ്രകാരം, ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ പ്രകാരം സ്റ്റാലിന് കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷി നോട്ടക്കാരൻ അന്നേരത്തെ അയാൾ ആ വയറ്റുപഴുപ്പിന് വേണ്ടി കാശ് വാങ്ങിയിട്ട് ആ കാശ് കൊടുത്ത് കൈനോട്ടമോ അല്ലെങ്കിൽ പക്ഷി നോട്ടമോ നോക്കുന്നവനെ, പക്ഷിശാസ്ത്രം പറയിപ്പിക്കുന്നവനെ അവൻ്റെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്. അവിടെ തോൽക്കുമെന്ന ഭീതി ഗവൺമെന്റിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാനുള്ള പണി വേറെ നോക്കില്ല. ഇലക്ഷൻ നടക്കുന്ന സമയമല്ലേ, അതല്ലേ നോക്കേണ്ടത്. ഈ പക്ഷിശാസ്ത്രക്കാരനെ അടച്ചിട്ടാ എന്ത് കിട്ടാൻ? എനിക്കറിയില്ല ഇമാതിരി പൊട്ടത്തരം എവിടുന്നാ വരുന്നതെന്ന്. ഇത് എനിക്ക് തോന്നുന്നത്
ഒന്നാമത്തെ കാര്യം, തമിഴ്നാട്ടിൽ മൊത്തത്തിൽ BJP വലിയ രീതിയിലുള്ളൊരു അലയൊലി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം.
മുന്നേറ്റം ഉണ്ടാക്കും
അതെ അതെ, ഇപ്പം പ്രശാന്ത് കിഷോർ അടക്കം രാഷ്ട്രീയ തന്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ടായി, സൗത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലടക്കം BJP വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം അതിൻ്റെയൊക്കെ ഭീതി ഈ DMKനെ പിടികൂടിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
എന്ന് പറഞ്ഞാൽ ഇവർ നിലവിട്ട് പോകുന്നുണ്ടാവും അതിൻ്റെ അർത്ഥം ആ തരത്തിൽ. അതല്ലാതെ നിലവിട്ട് പോയെങ്കിലല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള കാര്യം ചെയ്യണ്ടേ? ഈ ഒരു പാവം ഇങ്ങനെ തെരുവിൽ പക്ഷിശാസ്ത്രം പക്ഷി അറിയാലോ, പക്ഷിയെ തുറന്നു വിട്ട് ചീട്ട് നിരത്തി വെച്ചിട്ട് ഒരു ചീട്ടെടുക്കുന്നു. ആ ചീട്ടിലുള്ള ചില ചിഹ്നങ്ങൾ നോക്കിയിട്ട് ഇയാൾക്ക് തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നു, അല്ലെങ്കിൽ അയാൾ പഠിച്ചു വെച്ചത് ശരിയോ തെറ്റോ ആവും. പക്ഷേ ആ വ്യാഖ്യാനിക്കുന്ന ഒരാളെ അയാൾ പ്രവചിച്ചു, ഇതാ ഇവിടെ NDA ജയിക്കും, DMK മുന്നണി തോൽക്കും എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞാൽ ഈ മനുഷ്യനെ പണിഷ്മെന്റ് കൊടുത്തിട്ട് എന്താണ് കാര്യമുള്ളത്? ആ പറഞ്ഞ അയാൾ എന്ത് തെറ്റ് ചെയ്തു? നിരപരാധികളെ ശിക്ഷ കൊടുക്കുക എന്ന് പറയുന്നതിൽ ഇതിനപ്പുറം വലിയ ഉദാഹരണം എന്താ വേണ്ടത്? ഇലക്ഷൻ കാലത്ത് ഈ പറഞ്ഞായിരിക്കും, ഗൗതം പറഞ്ഞായിരിക്കും ശരി. അതായത് ഇവർക്ക് ഈ കിട്ടിയ വാർത്ത നേരത്തെ തന്നെ പോലീസ് റിപ്പോർട്ടൊക്കെ പ്രകാരം ഭരണകൂടത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടാവാം, കടലൂർ സൂക്ഷിക്കണം, അത് പിന്നെ അവിടെ NDA ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഭരണകക്ഷിയുടെ മുന്നണിയിൽപ്പെട്ട ഈ DMK മുന്നണിയിൽപ്പെട്ടവർക്കൊക്കെ ഒരുതരം വിഭ്രാന്തി വന്നിട്ടുണ്ടാവാം.
ഉം.
ആ സമയത്താവും ഇയാളിതാ വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്ന് ഒരു മാസ് ഹിസ്റ്റീരിയ പോലെ ഇത് പടർന്നിട്ടുണ്ടാവും. അതൊക്കെ ആയിരിക്കാം സംഭവിച്ചിരിക്കുക. ഇതിനൊക്കെ സംഭവിക്കുക പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഹിസ്റ്റീരിയയാണിത്. ഇതൊന്നും രാഷ്ട്രീയമായൊരു ജനാധിപത്യ ബോധമൊന്നുമല്ല. പ്രത്യേകിച്ച് ഭരണകൂടത്തിനല്ലേ ദോഷം വരിക.
അതെ.
ഈ പണി കൊണ്ടിപ്പോൾ ഇനി അവിടെ വല്ല സാധ്യതയും ജയിക്കാനുണ്ടെങ്കിൽ അത് കളയുന്ന പണിയല്ലേ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഈ പരാജയ ഭീതി കൊണ്ടായാലും രാഷ്ട്രീയമായ ഒരുതരം ഉന്മത്താവസ്ഥ കൊണ്ടായാലും അല്ലെങ്കിൽ ഭരണാധികാരത്തിൻ്റെ ഒരുതരം നിലവിട്ട പെരുമാറ്റം കൊണ്ടും ഒക്കെ സംഭവിക്കുന്ന യഥാർത്ഥത്തിൽ അവനവൻ ഇരുന്ന കൊമ്പ് മുറിക്കല്ലേ, അല്ലെങ്കിൽ അവനവൻ്റെ കാൽച്ചോട്ടിലെ മണ്ണല്ലേ പോവുക.
അപ്പം സ്റ്റാലിനെ പോലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്തരത്തിൽ മണ്ടത്തരം ചെയ്യാൻ പോകാത്ത ഒരാളാണ്. പക്ഷേ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ടവരും അദ്ദേഹത്തിൻ്റെ കക്ഷിയിൽപ്പെട്ടവരും ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഇത്തരം വൃത്തികേടുകളുമുണ്ട്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സാധ്യതകളെ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഒരു ശക്തിയെ, ആ ഭരണകൂടത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു നന്മയൊക്കെ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യുന്നത്.
കൂടുതലാണ് ചെയ്യുന്നത്. ഇപ്പം തമിഴ്നാട്ടിൽ ഇപ്പം NDA വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് മാഷ് വിലയിരുത്തുന്നത് എങ്ങനെയാണ് തമിഴ്നാട്ടിലെ?
തമിഴ്നാട്ടിലെ ഒരു പ്രശ്നം ഞാൻ കാണുന്നത്, ഒന്ന്, അവർ ഈ ദ്രാവിഡ രാഷ്ട്രീയമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നം, അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വളരെ ശക്തമായ ഒരു റാഡിക്കൽ അടിസ്ഥാന ചിന്തയാണ് ദ്രാവിഡ രാഷ്ട്രീയം. അത് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന് ബദലായി വന്ന ഒരു രാഷ്ട്രീയമാണത്. ഒന്ന്, സവർണ ഹിന്ദു ചിന്തക്ക്, സവർണതയ്ക്ക് ബദലായി വന്ന ഒരു അവർണ ചിന്തയാണ്. ദ്രവീഡിയൻ പൊളിറ്റിക്സിന് ബദലായി വന്ന ഒരു I mean ഈ ആര്യൻ രാഷ്ട്രീയത്തിന് ബദലായി വന്ന ഒരു ദ്രവീഡിയൻ പൊളിറ്റിക്സാണ്.
ഇതാണ്
പിന്നെ വേറൊന്ന് അതിൻ്റെ പ്രത്യേകത, ബേസിക്കായിട്ടുള്ള അതിൻ്റെ പ്രത്യേകത, അങ്ങേയറ്റം ഇവർ മതകീയമല്ല, ഒട്ടും മതകീയമല്ലാത്ത, മതവിരുദ്ധമെന്ന് തന്നെ വിളിക്കാവുന്ന EV Ramaswamy Naicker, Annadurai തൊട്ടുള്ള ഒരു രാഷ്ട്രീയം അതാണ്. ഈ അവർണൻ്റെ അല്ലെങ്കിൽ അധസ്ഥിതൻ്റെ, അതുമല്ലെങ്കിൽ ദ്രാവിഡൻ്റെ ഒരു ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്വത്വ രാഷ്ട്രീയമാണ്, കറക്റ്റ് സ്വത്വ രാഷ്ട്രീയമാണ്.
സ്വത്ത് രാഷ്ട്രീയം. അതാണ് അത്.
അപ്പോൾ
പക്ഷെ അതത്ര നല്ലതല്ല.
അല്ല, സ്വത്വ രാഷ്ട്രീയത്തോട് സ്വത്വ രാഷ്ട്രീയം സെക്കുലറായി തീരുമ്പോൾ വലിയ അപകടം ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ EV Ramaswamy നായ്ക്കരുടെ പൊളിറ്റിക്സ് സമ്പൂർണ്ണമായി സെക്കുലറാണ്. EV Ramaswamy Naicker ഇവിടെ നമ്മുടെ
സ്വത്ത് രാഷ്ട്രീയത്തിനെക്കാട്ടിയും കൂടുതൽ ഇന്ത്യ എന്ന അഭിമാനമല്ലേ നമുക്ക് വേണ്ടത്?
അല്ല, ഇന്ത്യ എന്ന അഭിമാനം തീർച്ചയായിട്ടും അവരുടേത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറയുന്ന ഒരു നാനാത്വത്തിൽ ഏകത്വം ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സിൻ്റെ റാഡിക്കലായി നമ്മൾ ശരി കണ്ടെത്താൻ പറ്റും. അതായത് ഒരു തമിഴനെ തമിഴനായി തിരിച്ചറിയാനും അതാണ് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്. തമിഴൻ തമിഴ് ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിക്കുകയും തമിഴനെ തമിഴനും തമിഴനും തമ്മിലുള്ള ഒരു ദ്രാവിഡമായ ഐക്യം രൂപപ്പെടുത്തുകയും ചെയ്യാത്ത കാലത്തോളം, തമിഴന് തമിഴനെ തമിഴനായി തിരിച്ചറിയാൻ കഴിയാത്ത കാലത്തോളം, തമിഴന് തമിഴനെന്ന അഭിമാനം തോന്നാത്ത കാലത്തോളം ഇന്ത്യക്കാരന് ഇന്ത്യക്കാരനെ മനസ്സിലാവില്ല, അല്ലെങ്കിൽ തമിഴിന് തെലുങ്കിനെ മനസ്സിലാവില്ല, തമിഴിന് മലയാളിയെ മനസ്സിലാവില്ല. അതാണ് അതിൻ്റെ ബേസ്, തിയറട്ടിക്കൽ ബേസ് അതാണ്. ആ ബേസ് തെറ്റൊന്നുമല്ല. ഇപ്പോൾ എപ്പോഴും അതാണല്ലോ. ഇപ്പോൾ അവർ ജാതിരഹിതവും മതാതീതവും ഒക്കെ മാത്രമല്ല, യുക്തിവാദത്തിന് വലിയ സ്പേസ് ഉണ്ടാക്കിയത് ആ പൊളിറ്റിക്സാണ്. ഒരേ കാലത്ത് ഇപ്പോൾ ഇവർ ഇദ്ദേഹത്തിൻ്റെ പിതാവുണ്ടല്ലോ, സ്റ്റാലിൻ്റെ പിതാവ് കരുണാനിധി അക്ഷരാർത്ഥത്തിൽ ഇതൊക്കെ പുലർത്തിയ ആളാണ്.
അതെ അതെ. ആ, കരുണാനിധി.
ദ്രവീഡിയൻ രാഷ്ട്രീയത്തിൻ്റെ ഐഡന്റിറ്റി.
ഈ സ്വത്ത് രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് BJP സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് മുമ്പ് വലിയ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അത് സ്റ്റാലിൻ മാത്രമല്ല, അവരുടെയൊക്കെ പിതാക്കന്മാർ തുടങ്ങി വെച്ചതാണത്. അത് ഈ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. ദ്രവീഡിയൻ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ അതിൽ തമിഴ് ഭാഷയുടെ ഐഡന്റിറ്റി ഉണ്ട്. അത് മാത്രമല്ല, കുറെ കൂടി ശക്തമായ വാദം പിൽക്കാലത്ത് ശരിയാണെന്ന് വരികയും ചെയ്തു. നമ്മുടെ സംസ്കൃത ഭാഷ, ഇപ്പോൾ ക്ലാസിക്കൽ ഭാഷ ഏതാണ്? ക്ലാസിക്കൽ ഭാഷയുടെ പദവി ഏതൊക്കെ ഭാഷകൾക്ക് കൊടുക്കണം തർക്കം, ഒരു തർക്കവും ഇല്ലാതെ ആദ്യത്തെ പദവി കൊടുത്തത് തമിഴിനാണ്. കാരണം അതിന് അത്രയും പഴക്കമുണ്ട്. മലയാളം ഉണ്ടായത് തമിഴിൽ നിന്നാണ്, തെലുങ്ക് ഉണ്ടായത് തമിഴിൽ നിന്നാണ്. തമിഴിന് ഒരു അമ്മ ഭാഷയുടെ, ഒരു ദക്ഷിണേന്ത്യൻ അമ്മ ഭാഷയുടെ സ്വഭാവമുണ്ട്. നമ്മുടെ ദേവനാഗരിക്ക് നോർത്ത് ഇന്ത്യൻ ഭാഷകളിൽ ഹിന്ദി അനുബന്ധ ഭാഷകൾ ഉണ്ടായതുപോലെ ഒരു പാരമ്പര്യം ഉണ്ടായിന്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഐഡന്റിറ്റിയാണ് ഉയർത്തിപ്പിടിച്ചത്. അപ്പോൾ ഹിന്ദി അടിച്ചേൽപ്പിക്കരുത് എന്ന വാദം അവർ നേരത്തെ ഉയർത്തുന്നതാണ്. മാത്രമല്ല ഹിന്ദി വിരുദ്ധം കൂടിയായിരുന്നു അവരുടെ മനസ്സ്. ഇപ്പം അതൊക്കെ ഒന്ന് ഇളവ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അവർ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളെ അവർ വെറുതെ എതിർക്കല്ലേ, ഇത് വെറുതെ എതിർക്കല്ലേ. അവർ ചെയ്തതെന്താ വെച്ചാൽ നമ്മളവിടെ ചെയ്തതാണ്, നമ്മൾ ഇംഗ്ലീഷിനെതിരാണ്, ഇംഗ്ലീഷ് വരേണ്യവർഗത്തിൻ്റെതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നല്ലാതെ ഇംഗ്ലീഷിന് ബദലായി ഐഡന്റിറ്റിയുള്ളൊരു ഭാഷയായി മലയാളത്തെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തിയിട്ടില്ല. തമിഴ്നാട് നടത്തി. തമിഴ്നാടിന് ഇപ്പോൾ എല്ലാം നിങ്ങൾ ഏത് ഇംഗ്ലീഷിലെ സയൻറ്റിഫിക് ടേം എടുത്തോ, ഏത് ഇംഗ്ലീഷിലെ കൾച്ചർ ടേം എടുത്തോ, ഏതെടുത്താലും അതിന് മലയാളമുണ്ട്.
ഒരു
ആൾ ഇന്ത്യ റേഡിയോ ഒക്കെ ആദ്യമായിട്ട് ഇന്ത്യൻ ഭാഷകളിൽ വാനോലി എന്ന് വിളിച്ചത് അവരാണ്. നമുക്ക് അപ്പോഴും നമ്മൾ ആകാശവാണി എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്കൃതം പറഞ്ഞുകൊണ്ടിരിക്കുകയത്. ആകാശവാണി അവരിന്നുവരെ പറഞ്ഞില്ല. അവർക്ക് അവരുടെ സ്വത്തുണ്ട്. ആ സ്വത്ത് ഉയർത്തിപ്പിടിക്കുന്നത് ആ അർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു കൾച്ചറൽ ഡൈവേഴ്സിറ്റിക്ക് നല്ലതാണ്. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്, കൾച്ചറൽ ഡൈവേഴ്സിറ്റിക്ക് എതിരായി വരുമെന്ന് അവർ കരുതുന്നത് ഈ NDA മുന്നണിയാണ്.
അതെ അതെ, അതാണ് ഈ
NDA മുന്നണി ഈ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കും, ഭാഷാ സ്വത്വങ്ങളെ നശിപ്പിക്കും. എന്നിട്ട് ഇന്ത്യയിലാകെ ഒരു ഭാഷ, ഒരു രാഷ്ട്രം, ഒരു നേതാവ്, ആ ഒരു മോദി യുഗം അവർ വലിയ ഭീതിയോടെ കാണുന്നുണ്ട്. ആ ഒരു ഭീതി ഒരു തരം വിഭ്രാന്തിയിലേക്ക് വന്നതായിരിക്കണം ഈ പാവം പക്ഷിശാസ്ത്രക്കാരനെ.
ഒരു രാഷ്ട്രത്തിനുള്ളിൽ ഈ സ്വത്വങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അല്ലാതെ സ്വത്വങ്ങൾ ഉയർന്നു വരാതിരിക്കട്ടെ, അതല്ലേ നല്ലത്.
സ്വത്വങ്ങൾ നിന്നോട്ടെ, നീ സ്വത്വങ്ങൾ നിന്നോട്ടെ, സ്വത്വത്തിന്റെ വളർച്ച എവിടെയാണ്?
അല്ല, സ്വത്വങ്ങൾ വേണം, പക്ഷെ രാഷ്ട്രത്തിനെ തോൽപ്പിക്കുന്ന രീതിയിൽ സ്വത്വം വളരുമ്പോഴാണ് പ്രശ്നം തീരുന്നത്.
രാഷ്ട്രത്തിന് അതീതമായി സ്വത്വം വളരാൻ പാടില്ല, അങ്ങനെ സ്വത്വം ഉണ്ടാവാനും പാടില്ല. രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതായിരിക്കണം സ്വത്വം. എല്ലാ സ്വത്വങ്ങളും അങ്ങനെയാണല്ലോ. അതാണല്ലോ ഈശ്വർ അള്ളാ തേരേ നാം എന്ന് മഹാത്മാഗാന്ധി വിളിക്കുമ്പോൾ അതാണ്. ഈശ്വരൻ എന്ന് വിളിച്ചോ, ഭഗവാൻ എന്ന് വിളിച്ചോ, പരമാത്മ, നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, എന്ത് പേര് വിളിച്ചാലും ആ വിളികളൊക്കെ ഒരു ദേശത്തിൻ്റെ ഒരുമയിൽ ആയിരിക്കണം. ഒരു ഒരു അള്ളാഹു അക്ബർ വിളിച്ചിട്ടും ഈ പറഞ്ഞ ഏത് മുദ്രാവാക്യം വിളിച്ചിട്ടും ജയ് ശ്രീരാം വിളിച്ച് ഏത് മുദ്രാവാക്യം വിളിച്ചാലും അത് ദേശത്തിൻ്റെ സുരക്ഷയ്ക്കും ദേശത്തിൻ്റെ ഐക്യത്തിനും എതിരായി വരരുത്.
എതിരായി വരരുത്.
സ്വത്ത് രാഷ്ട്രീയം ഓരോ മനുഷ്യൻ്റെ കൾച്ചറാണ്, ഒന്ന് കൾച്ചറാണല്ലോ.
അതിനെതിരായി നിൽക്കുന്നുണ്ട് DMK. കാരണം ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത് ഓർമ്മയില്ലേ, സനാതനധർമ്മത്തെ.
ഉദയനിധി സ്റ്റാലിൻ, അതാ ഞാൻ പറഞ്ഞത്, സ്റ്റാലിൻ്റെ കൂടെ നിൽക്കുന്ന, സ്റ്റാലിൻ്റെ മകൻ ഉൾപ്പെടെ സ്റ്റാലിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു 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 പുതിയ, അതാ ഈ വളരെ യാന്ത്രികമായിട്ട് ഈ സ്വത്ത് രാഷ്ട്രീയം തലയിൽ കയറിയതുകൊണ്ടാണ് അത് യാന്ത്രികമായിട്ട്. സനാതനധർമ്മം ഇറാഡിക്കേറ്റ് ചെയ്യണമെന്നാ, വസൂരി പോലെ നമ്മളെ ബാധിച്ച മാരകമായ രോഗങ്ങൾ പോലെ സനാതനധർമ്മത്തെ.
അതെ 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 അതെ,
രണ്ടബദ്ധമാണ് ബേസിക്കലി. ഒന്ന്, സനാതനധർമ്മം എന്ന് പറയുന്നത് ഏതെങ്കിലും മതമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സംസ്കാരമാണത്. ഈ പറഞ്ഞ സത്യം, ധർമ്മം തുടങ്ങിയ മൂല്യങ്ങളാണ്. അത് മതം എല്ലാത്തിനും ഉൾക്കൊള്ളുന്നുണ്ട്, ഇൻക്ലൂസീവാണ്.
അതെല്ലാത്തിനും ഉൾക്കൊള്ളുന്നുണ്ട്.
മതങ്ങളുണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായി വന്നതാണ്. അത് ഹിന്ദു എന്ന വാക്കുണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായി വന്നതാണ് സനാതന ധർമ്മം. ധർമ്മമാണ് ഉണ്ടായിരുന്നത് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും.
അതെ അതെ അതെ.
ധർമ്മത്തിനെ മതം എന്ന് പേര് വിളിക്കുക പിന്നെ ചെയ്തത്. ഹിന്ദിയിൽ ധർമ്മ എന്ന് പറയുന്നത് മതമായി പിന്നെ മാറിയതാ. ധർമ്മം, അത് ധർമ്മം മാത്രമേ.
ധർമ്മം മതമല്ല.
സത്യം വദ ധർമ്മം ചര എന്ന് പറയുന്നത് നമ്മളൊരു ഒരു വിഖ്യാതമായ പ്രയോഗം അതാണ്. അപ്പം അതിനെ രണ്ടബദ്ധമാണ്. ഒന്ന്, അതിനെ ഹിന്ദുത്വമായി തെറ്റിദ്ധരിച്ചു ഇദ്ദേഹം, അങ്ങനെയാണെന്ന് ധരിപ്പിച്ചു. രണ്ടാമത്തെ അപകടം, സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് ഒരു കൂട്ടം മൂല്യങ്ങളുടെ പേരാണ്. അത് ആശയമാണ്. ആ ആശയത്തിനെ തുടച്ചു നീക്കുമെന്ന് പറയുന്നത് അക്രമാസക്തമാണ്. ആശയത്തെ തുടച്ചു നീക്കാൻ സാധ്യമല്ല. കൺസെപ്ച്വലി, I means ideally സാധ്യമല്ലല്ലോ. ഒരു ആശയത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. അപ്പോൾ അടിമത്തം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു ലോകത്ത്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, ആശയമാണ്, അതൊരിക്കലും പോലും. മുതലാളിത്തം ഇല്ലാതാക്കാൻ കഴിയില്ല. കമ്മ്യൂണിസം, സോവിയറ്റ് യൂണിയൻ തകർന്നാലും ചൈന തകർന്നാലും കമ്മ്യൂണിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് നിലനിൽക്കില്ല, ആശയം നിലനിൽക്കും. അപ്പോൾ ആശയത്തിനെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആശയത്തിനെ ഇറാഡിക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആ ആശയം നിലനിൽക്കുന്ന തലച്ചോറുകളൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യണം. അത് അക്രമമാണ്, അത് വളരെ വയലൻ്റാണ്. അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത് മണ്ടത്തരാണെന്ന് എനിക്ക് തോന്നുന്നു സ്റ്റാലിന് പോലും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഒടുവിലത്തെ ആ അബദ്ധങ്ങളുടെ പരമ്പരയിലെ ഒരു കർമ്മകാണ്ഡമാണ് ഇപ്പോൾ ഈ കണ്ടത്.
ഒരാൾക്ക് പാപ്പാട്ടെ പക്ഷിശാസ്ത്രക്കാരൻ.
ഞങ്ങളുടെ നാട്ടിലെ നട്ടപ്പിരാന്ത് എന്ന് പറയും. ഇതിനൊക്കെ അല്ലാതെ എന്തിനാണ് പിരാന്ത് എന്ന് വിളിക്കേണ്ടത്?
ഓക്കെ.